കോട്ടയത്ത് പുതിയ മാൾ തുറന്നതിനു പിന്നാലെ കേരളത്തിലെ തങ്ങളുടെ സാന്നിധ്യം കൂടുതൽ ശക്തമാക്കി ലുലു ഗ്രൂപ്പ്. സാംസ്കാരിക തലസ്ഥാനമായ തൃശൂരിൽ ലുലു ഗ്രൂപ്പ് പുതിയ സൂപ്പർ മാർക്കറ്റും തുറന്നു. ലുലു ഡെയിലിയാണ് തൃശൂരിലെ ഏറ്റവും വലിയ മാളെന്ന ഖ്യാതിയുമായി എത്തിയ ഹൈലൈറ്റ് മാളിൽ ആരംഭിച്ചിരിക്കുന്നത്. 52,000 സ്ക്വയർ ഫീറ്റിലുള്ള ലുലു ഡെയിലിയിൽ ദൈനംദിന ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യമാർന്ന ശേഖരമാണ് ലുലു ഇവിടെ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ലുലു ഡെയിലിയുടെ ഉദ്ഘാടനം Lulu group executive director MA Ashraf Ali ഉദ്ഘാടനം ചെയ്തു. ഹൈലൈറ്റ് ഗ്രൂപ്പ് ചെയർമാൻ P Sulaiman ചടങ്ങിൽ മുഖ്യാതിഥിയായി. തൃശൂർ നഗരത്തിന്റെ വാണിജ്യ വികസനത്തിന് കരുത്തു പകരുന്നതാണ് ലുലുവിന്റെ സാന്നിധ്യം. കൂടുതൽ വിപുലമായ പദ്ധതികൾ കേരളത്തിൽ വിവിധയിടങ്ങളിലായി നടപ്പാക്കുന്നുമുണ്ട്. കൊല്ലത്തെ കൊട്ടിയം ലുലു ഇന്ന് തുറക്കും. കൊല്ലം കൊട്ടിയത്തെ ഡ്രീംസ് മാളിലാണ് ലുലു ഹൈപ്പർ മാർക്കറ്റ്, ലുലു കണക്ട് എന്നിവ പ്രവർത്തനം തുടങ്ങുന്നത്. വ്യാഴാഴ്ച വൈകുന്നേരം 4 മണിക്കാണ് ഉദ്ഘാടനം. ഡ്രീംസ് മാളിലെ താഴത്തെ നിലയിൽ ലുലു ഡെയിലിയും ഒന്നാമത്തെ നിലയിൽ ലുലു കണക്റ്റുമാണ്. കൊല്ലം തിരുവനന്തപുരം ദേശീയപാതയിൽ കൊട്ടിയം ജംഗ്ഷനിലാണ് ഡ്രീംസ് മാൾ സ്ഥിതി ചെയ്യുന്നത്. ആശീർവാദ് സിനിമാസ്, KFC, Aryas തുടങ്ങി നിരവധി ലോകോത്തര ബ്രാൻഡുകൾ മാളിൽ ഇതിനോടകം പ്രവർത്തനം തുടങ്ങിയിട്ടുമുണ്ട്. ലുലു ഡെയിലി കൂടി എത്തുന്നതോടെ നിരവധി സന്ദർശകർ ഇവിടേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷ. നിരവധി ആളുകൾക്ക് തൊഴിലും വരുമാനവും ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു ഷോപ്പിംഗ് മാളിൽ ലുലു ആരംഭിക്കാൻ തീരുമാനിച്ചതെന്ന് Lulu group chairman MA Yusuf Ali അടുത്തിടെ പറഞ്ഞിരുന്നു. കേരളത്തിൽ തിരുവനന്തപുരത്തും കൊച്ചിയിലുമാണ് ലുലു ഗ്രൂപ്പിന്റെ വലിയ മാളുകൾ പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞയാഴ്ച കോട്ടയം മണിപ്പുഴയിലും ലുലു മാൾ തുറന്നിരുന്നു. ഇതിന് പിന്നാലെ തൃശൂർ ഹൈലൈറ്റ് മാളിലും ലുലു ഡെയിലി പ്രവർത്തനം തുടങ്ങി. അടുത്തുതന്നെ തിരൂർ, പെരിന്തൽമണ്ണ, ബംഗളൂരു എന്നിവിടങ്ങളിലും ലുലു പ്രവർത്തനം ആരംഭിക്കും. മികച്ച ഉൽപ്പന്നങ്ങൾ തൃശൂരിലെ ഉപഭോക്താക്കൾക്ക് ഉറപ്പാക്കുകയാണ് ലുലുവിന്റെ ദൌത്യം. നേരിട്ടുമല്ലാതെയും ആയിരത്തിലേറെ പേർക്ക് തൊഴിൽ ലഭിക്കുമെന്ന് Lulu group executive director MA Ashraf Ali പറഞ്ഞു. 1.5 ലക്ഷത്തിലധികം ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരമാണ് ലുലു ഡെയിലിയിൽ ഒരുക്കിയിട്ടുള്ളത്. ദൈനംദിന ഉൽപ്പന്നങ്ങളുടെ വ്യത്യസ്തമായ ശ്രേണി, കാർഷിക മേഖലയിൽ നിന്ന് നേരിട്ട് സംഭരിച്ച പച്ചക്കറി, പഴം, പാൽ ഉൽപ്പന്നങ്ങൾ, ഇറച്ചി, മീൻ സ്റ്റാളുകൾ എന്നിവയുടെ ഗ്രോസറി, ബേക്കറി സെഷനുകൾ അടക്കം പ്രത്യേകം സജ്ജീകരിച്ചിട്ടുണ്ട്. ഇറക്കുമതി ചെയ്ത വിദേശ ഉൽപ്പന്നങ്ങളുടെ വ്യത്യസ്ത ശൃംഖലയും ലുലു ഡെയിലിയിലുണ്ട്. വീട്, ഓഫീസ് ആവശ്യങ്ങൾക്കുള്ള മുഴുവൻ സ്റ്റേഷനറി സാധനങ്ങളും ഒരേ കുടക്കീഴിൽ അണിനിരത്തിയാണ് ലുലു ഡെയിലി ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ചൂടോടെ രുചികരമായ ഭക്ഷണം ലഭ്യമാക്കുന്ന പ്രത്യേകതയുള്ള വെജിറ്റേറിയൻ, നോൺ വെജിറ്റേറിയൻ അടുക്കളയും റെഡി ടു ഈറ്റ് സ്റ്റാളുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഭക്ഷണപ്രിയർക്ക് ആവേശമാകാൻ ലൈവ് കിച്ചൺ കൗണ്ടറുകളും the eatery dining ഏരിയയും ഒരുക്കിയിട്ടുണ്ട്. ഉപഭോക്താക്കൾക്ക് ലൈവ് കിച്ചണിൽ നിന്ന് ഭക്ഷണം വാങ്ങി ഈറ്ററി ഏരിയയിലിരുന്ന് കഴിക്കാനാകും. ഉപഭോക്താക്കളുടെ താൽപര്യത്തിനനുസരിച്ചുള്ള ഉന്നത ഗുണനിലവാരമുള്ള വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളാണ് ഏറ്റവും ആകർഷകമായ വിലയിൽ ലഭ്യമാക്കിയിട്ടുള്ളത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രത്യേക ഓഫറുകളും തൃശൂർ ലുലു ഡെയിലിയിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നുണ്ട്. വീട്ടാവശ്യങ്ങൾക്കുള്ള എല്ലാ ഉൽപ്പന്നങ്ങൾക്കും മികച്ച വിലയിൽ ലുലു ഡെയിലിയിൽ ലഭ്യമാണ്. കൂടാതെ ബ്യൂട്ടി ആൻഡ് വെൽനസ് ഭാഗമടക്കം സജ്ജീകരിച്ചിട്ടുണ്ട്. നവീനമായ ഹൈപ്പർ മാർക്കറ്റ് അനുഭവമാണ് ലുലു ഡെയിലിയിൽ ഉണ്ടാവുക. MA Yusuf Ali എന്ന തൃശൂർ നാട്ടികക്കാരൻ 1995-ൽ അബുദാബി കേന്ദ്രീകരിച്ച് വളരെ ചെറിയ രീതിയിൽ ആരംഭിച്ച സംരംഭമാണ് ഇന്ന് ലോകമറിയുന്ന ലുലു ഗ്രൂപ്പായി മാറിയിരിക്കുന്നത്. 25-ലേറെ രാജ്യങ്ങളിലായി പ്രവർത്തനം വ്യാപിപ്പിച്ചിരിക്കുന്ന ലുലു ഇന്ന് ഏഷ്യയിലെ മുൻനിര റീറ്റെയിൽ വ്യാപാര ഗ്രൂപ്പാണ്. അടുത്തിടെ ഓഹരി വിപണിയിലേക്ക് കൂടിയിറങ്ങിയ ലുലു തങ്ങളുടെ പ്രവർത്തനം കൂടുതൽ നഗരങ്ങളിലേക്കും രാജ്യങ്ങളിലേക്കും വ്യാപിപ്പിക്കാനുള്ള നീക്കത്തിലുമാണ്. ഗൾഫ് രാജ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് ലുലു ഗ്രൂപ്പിന്റെ പ്രധാന പ്രവർത്തനമെങ്കിലും ഇന്ത്യയിലും അടുത്തിടെ തങ്ങളുടെ സാന്നിധ്യം ലുലു കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്.
കേരളത്തിലെ വിവിധയിടങ്ങൾക്ക് പുറമെ ബംഗളൂരു, ലക്നൌ, ഹൈദരാബാദ് തുടങ്ങിയ നഗരങ്ങളിൽ ലുലു ഗ്രൂപ്പിന് മാളുകളുണ്ട്. ഇതിനു പുറമെ അഹമ്മദാബാദ്, നോയിഡ, വിശാഖപട്ടണം, ചെന്നൈ എന്നിവിടങ്ങളിൽ പുതിയ പദ്ധതികൾ ലുലു പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അഹമ്മദാബാദിൽ നിർമ്മിക്കുക ഇന്ത്യയിലെ ഏറ്റവും വലിയ മാളായിരിക്കുമെന്നാണ് വിവരം. ലുലു ഗ്രൂപ്പ് ലോകമെമ്പാടുമായി പ്രവർത്തനം വ്യാപിപ്പിക്കുന്നത് മലയാളികൾക്ക് വലിയ തൊഴിലവസരം കൂടിയാണ് സൃഷ്ടിക്കുന്നത്. News desk, Keralakaumudi.